സംസ്ഥാനത്തെ പോലീസ് സേനയിൽ വൻ അഴിച്ചുപണിയുണ്ടായിരിക്കുന്നു. നാനൂറ്റി പത്തൊമ്പത് എസ് എച്ച് ഒമാർക്ക് കൂട്ട സ്ഥലമാറ്റം നൽകി സംസ്ഥാന പോലീസ് മേധാവിയുടെ ഉത്തരവ് വന്നിരിക്കുകയാണ്. ആ വാർത്തയുടെ റിപ്പോർട്ട് കൂടി ചന്തു നൽകും. ചന്തു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
രജനി, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഇപ്പോൾ പോലീസിൽ ഇത്തരത്തിൽ വലിയ അഴിച്ചുപണിക്ക് ഡി ജി പി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നാനൂറ്റി പത്തൊൻപത് എസ് എച്ച് ഒമാരാണ് അടിയന്തരമായി ട്രാൻസ്ഫർ നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഇവർ അവരവരുടെ സ്വന്തം ജില്ലകളിലും തുടർച്ചയായി ജോലി ചെയ്തു വരുന്ന സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിലുള്ളവരെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരത്തിൽ മാറ്റുന്ന ഒരു രീതിയുണ്ട്. അതൊരു നടപടിക്രമമാണ്. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇവരെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റും. അപ്പോൾ ആ നടപടിക്രമത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഡി ജി പി തന്നെ ഈ നാനൂറ്റി പത്തൊൻപത് എസ് എച്ച് ഒമാരെ മാറ്റി നിയമിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം നൂറ്റി പതിനാല് ഡിവൈഎസ്പിമാർ ഉൾപ്പെടെയുള്ളവർക്ക് ഇത്തരത്തിൽ സ്ഥാനമാറ്റം സംഭവിച്ചിരുന്നു. അവർ കൃത്യസമയത്ത് റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് ഡി ജി പി ഒരു കർശന നിർദ്ദേശവും നൽകിയിരുന്നു. ഈ ഇരുപത്തി അഞ്ചാം തീയതിക്കുള്ളിൽ ഈ മാറ്റം ത്തിന് വിധേയരായവർ അതത് സ്ഥലങ്ങളിൽ ട്രാൻസ്ഫർ ലഭിച്ച ഓഫീസുകളിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന്. നേരത്തെ രാഷ്ട്രീയ സ്വാധീനവും അതത് ജില്ലകളിൽ തുടരുന്നതിനുമൊക്കെ വേണ്ടി പലരും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതായത് വൈകി ഈ ട്രാൻസ്ഫർ കിട്ടുന്ന ജില്ലകളിലേക്ക് പോവുക ഒക്കെ അങ്ങനെയുള്ള നടപടികളൊക്കെ സ്വീകരിച്ചിരുന്നു. എന്തായാലും നാനൂറ്റി പത്തൊമ്പത് എസ് എച്ച് ഒമാർക്കും ഉടൻ ഈ ട്രാൻസ്ഫർ ആകും. അവർ ഈ ട്രാൻസ്ഫർ തീയതിക്കുള്ളിൽ തന്നെ കൃത്യമായി അവരുടെ പുതിയ സ്റ്റേഷനുകളിൽ റിപ്പോർട്ട് ചെയ്യണമെന്നതാണ് ഇപ്പോൾ ഡി ജി പിയുടെ നിർദ്ദേശം.
ശരി.